ഓം സർവോപനിഷദോ ഗാവോ ഭോക്താ ഗോപാലനന്ദന പാർത്ഥോ വത്സസുധീർഭോക്താ ദുഗ്ധം ഗീതാമൃതം മഹത്. എന്ത് രസമാണല്ലേ ശരണമയ്യപ്പ. സർവോപനിഷദോ ഗാവോ, സർവ ഉപനിഷത്തുക്കളുമാകുന്ന പശുക്കളെ കൃഷ്ണൻ നമുക്ക് കറന്ന് തരികയാണ്. എന്ത്? പാർത്ഥോ, പരമാർത്ഥജ്ഞാനികളായി ഓരോ വ്യക്തികളും ജീവിതത്തിൻ്റെ സർവ്വതും നേടിയെടുക്കാൻ കുടുംബജീവിതം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നവരെയാണ് കൃഷ്ണൻ സുധീർ. എന്താണ് സുധീർ? ബുദ്ധിയിൽ രമിക്കുന്നവൻ, ബുദ്ധിയുള്ളവൻ, ഭാര്യയെ പ്രേമിക്കുന്നവൻ, ഭർത്താവിനെ സ്നേഹിക്കുന്നവൻ, മക്കളെ കെട്ടിപ്പിടിച്ച് ചുംബിക്കുന്നവൻ, അച്ഛനും അമ്മയുടെയും കരപരിലാളനത്തിൽ മക്കളെ വളർത്തുന്നവൻ എന്നുള്ളതൊക്കെയാണ് വേദവ്യാസ ഭഗവാൻ ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ഏതായാലും ദുഗ്ധം ഗീതാമൃതം മഹത്ത്, ഗീത അമൃതമാണ്, മഹത്താണ്. അപ്പോൾ തളർന്ന് തകർന്ന് തരിപ്പണമായി മരണത്തോട് മല്ലിടിച്ചുകൊണ്ട് തെക്കോട്ട് തിരിഞ്ഞിരുന്ന് മരണത്തെയും മൃത്യുഭഗവാനെയും കാത്തിരിക്കുന്ന ഓരോ മലയാളികളോടുമാണിത് പറയുന്നത്. മക്കളൊന്നുമില്ല, അഗതി മന്ദിരത്തിലാണ് മിക്ക മലയാളികളും. ഒരു പത്ത് വർഷം കൂടെ ഇതുപോലെ ഇങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ശതമാനം കുടുംബത്തിലും കിളവിയും കിളവനേ ഉണ്ടാവുള്ളൂ. അവാർഡ് പടത്തിൽ നോക്കിയിരിക്കുന്ന മക്കളൊക്കെ വിദേശത്തോട്ട് പോവുകയാണ്. അപ്പോൾ രോഗികളെ കൊണ്ട് നിറയുന്ന ഒരു സംസ്ഥാനമായി അധപ്പതിക്കുകയാണ്. ഒരു അറുപത് വയസ്സൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ മുട്ടുവേദന, കൈവേദന, കാലുവേദന, cholesterol, B P, sugar, heart attack, സർവ്വരോഗങ്ങളും നമ്മളെ തളർത്തും, നമ്മളെ തകർത്തും. നമ്മൾ ഡിപ്രഷനിൽ മുങ്ങിക്കുളിച്ച് ആത്മഹത്യയുടെ മുന്നിലേക്ക് പോകാതിരിക്കാൻ ഷഷ്ടി പൂർത്തി മീൻസ് പുഷ്ടി പൂർത്തീകരിച്ചു. ഇനി ഇതുവരെയുള്ള അറിവ്, പുറമേയുള്ള അറിവ്, ഡെപ്യൂട്ടി തഹസിൽദാറാടോ അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ പിരിച്ചു വിട്ടു, ഇവൻ ഇതുവരെ അമ്പത്തഞ്ച് വർഷം ചെയ്തൊന്നും ഇവന് ആവശ്യമില്ല. എടോ ഞാൻ മഹാരാജാസിലെ പ്രിൻസിപ്പാളാ, അമ്പത്തഞ്ച് വയസ്സായപ്പോൾ ഇവനെ പിരിച്ചു വിട്ടു, ഇവൻ പഠിച്ചതൊന്നും ഇനി ഇവന് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റൂല. അതുപോലെ തന്നെ എടോ അറിയില്ല, ഞാൻ I A S ഓഫീസറാണ്, ശിവശങ്കറല്ല വേറൊരു ശങ്കരൻ, അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ ഇവനങ്ങ് പിരിച്ചു വിട്ടു, റിട്ടയർഡായി. അപ്പോൾ നമ്മൾ പഠിക്കുന്ന ശ്രദ്ധിക്കണം, ജ്ഞാനങ്ങളും ഈ അറിവുകളും ഇതൊന്നും ശങ്കരാചാര്യർ പറയുന്നു, സംപ്രാപ്തേ സന്നിഹിതേ കാലേ, അറുപത് വയസ്സ് കഴിഞ്ഞാൽ നഹി നഹി രക്ഷതി, ഇതൊന്നും നിന്നെ രക്ഷിക്കാനുണ്ടാവില്ല. ഏത് I P S, I A S, engineering എന്തൊക്കെ ആയിക്കോട്ടെ, റിട്ടയർഡ് ആയതിനോടുകൂടി ഭൂമിക്ക് ഭാരമായി തീരാതിവനെ സ്വാമി അവിട സ്വാമി അവിടുന്ന് കാത്തരുളാനെന്ന് പറഞ്ഞാൽ ഒരു സ്വാമിക്കും കാത്തരുളാനാകില്ല. മുൻ ശബരിമല മേശാന്തി ശംഭുവാധ്യായുടെ മകനാണിത്. അറിവിൻ്റെ അനുഭവത്തിൻ്റെ പശ്ചാത്തലമാണ്. ശരണമയ്യപ്പ. ശബരിമലയിലുള്ള അയ്യപ്പ സ്വാമി അറുപത് വയസ്സ് വരെ കൈക്കൂലി നേടിച്ച് മദ്യപാനിക്കുകയും ചെയ്ത് പുകവലിക്കുകയും ചെയ്ത് സർവ ആധാർമികതയിലും ജീവിച്ച് ഇനി അയ്യപ്പ രക്ഷിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് അയ്യപ്പനെ രക്ഷിക്കാൻ പറ്റും? ഇല്ല. അപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞാൽ ശരീരം തളരും, തകരും. അപ്പോൾ തളരാത്ത തകരാത്ത ഒരു വ്യക്തിത്വത്തിന് ഉടമയായി നമ്മൾ വളർന്നു വരണം. ഇതിന് നമ്മളോ ഇങ്ങനെയായി, നമ്മളെ മക്കളെയെങ്കിലും ഒരു പുതിയ സനാതനമായ ഹൈന്ദവ സംസ്കൃതിയിൽ നമ്മൾ വളർത്തിയെടുക്കണം. വരും തലമുറയെ ഒരു വലിയ സംസ്കാരത്തിൽ വളർത്തിയെടുക്കണം. നമ്മളെ അച്ഛൻ നമ്മളെ പഠിപ്പിച്ചില്ല, നമ്മളെ കാരണവന്മാരങ്ങനെയായിരുന്നു എന്ന് കുറ്റവും കുറവും പറഞ്ഞ് നമ്മളും അതിനേക്കാൾ വൃത്തികെട്ട ജീവിതം നയിക്കുകയല്ല, മറിച്ച് ഊർജസ്വലമായ ഒരു ക്ഷേത്ര സംസ്കൃതി, അവിടെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് എന്തെങ്കിലും ബെഗ്ഗിയായിട്ട് കിട്ടുന്ന അങ്ങനെയുള്ള ആ ഒരു സംസ്കൃതിയിലല്ല, മൈൻഡ് ട്രാൻസ്ഫോമിങ് സെൻറ്ററുകളായി നമ്മളെ ഒരു ക്ഷേത്ര സംസ്കൃതിയിൽ നമ്മളെ മക്കളെ വളർത്തണം. അവരോട് പറയണം, ഈ ക്ഷേത്രം എന്ന് പറയുന്നു കഴിഞ്ഞാൽ ഒരു തീപ്പെട്ടി പോലെയാണെന്ന്. ആ വിഗ്രഹം വിശേഷ ഗ്രാഹ്യതേ ഇതി വിഗ്രഹ, ആ ക്ഷേത്രത്തിൽ ഉള്ള വിഗ്രഹം തീപ്പെട്ടിയാണ്, നമ്മളൊക്കെ തീപ്പെട്ടി കമ്പുവാണ്. അപ്പോൾ നാമം ജപിച്ച് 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 അവിടെ പോയിട്ട് ഒരക്കണം. വിഗ്രഹത്തിൻ്റെ മുന്നിൽ പോയിട്ട് ആ വിഗ്രഹത്തിന് ഇങ്ങനെ ഒരക്കണം നമ്മൾ തീപ്പെട്ടി കമ്പായിട്ട്. അപ്പോഴേക്കും തീപ്പെട്ടി കമ്പിന് എന്ത് പിടിക്കും? തീ പിടിക്കും. അതിൻ്റെ പേരാണ് ജ്ഞാനാഗ്നി. ജ്ഞാനാഗ്നി. ഈ ജ്ഞാനാഗ്നി അങ്ങോട്ട് വികസിച്ച് ഭഗവാൻ പൂർണ്ണാവതാരം എടുത്തിട്ട് ഭഗവത്ഗീതയിൽ പറയുന്നു, യഥേതാം സമിദ്ധോഗ്നി ഭസ്മാൽ കുരുതേ അർജുന ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മാൽ കുരുതേ തഥാ. അതായത് ഒരു പെട്രോൾ ടാങ്കിക്ക് തീ പിടിച്ചു കഴിഞ്ഞാൽ സർവ്വതും കത്തിച്ചാമ്പലാവും. ഇതുവരെ ഇതുപോലെ ഭഗവത്ഗീത എന്ന ജ്ഞാനം നമ്മൾ ചെറുപ്പത്തിലെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് വയസ്സാവുമ്പോൾ അതുവരെ ഉണ്ടായിരിക്കുന്ന എല്ലാ ജീവിത പ്രശ്നങ്ങളും ഒരു വൈക്കോൽ കൂമ്പാരം പോലെ കത്തിച്ചാമ്പലാക്കി ജ്ഞാനാഗ്നി സർവകർമാണി നമ്മുടെ എല്ലാ ദുഃഖത്തെയും നമുക്ക് ബേൺ ചെയ്ത് കളയാൻ സാധിക്കും. ഇതാണ് ക്ഷേത്ര സംസ്കൃതി. നമുക്കറിയാം, ക്ഷേത്രത്തിൽ നമ്മൾ കയറുമ്പോൾ തന്നെ ഗോപുരം, ഗോപുരം ദേവപാദം സ്യാൽ യദ്യതേ ലക്ഷണം ശുഭം, ജീവിതം ശുഭകരമായി സന്തോഷപ്രദമായി സംതൃപ്തമായി കൊണ്ട് നടത്താൻ കട നടക്കാൻ ഒരു നാമജപ ട്രെയിനിങ് സെൻ്ററാണ്.
ആ ഗോപുരം കഴിഞ്ഞ ഉടനെ നമ്മൾ ഏത് ക്ഷേത്രത്തിലായാലും ധാരാളം എന്ത് ചെയ്യണം? പ്രദക്ഷിണം വെക്കണം. അൾട്രാ മോഡേൺ സയൻസ് പറയുന്നു തൊണ്ണൂറ് ശതമാനം രോഗത്തെയും പ്രതിരോധിക്കാൻ ഏക വഴിയാണ് ബോഡി എർത്തിങ്. Body earthing. അപ്പോൾ ക്ഷേത്രത്തിൽ നമ്മളിങ്ങനെ പ്രദക്ഷിണം വെക്കുന്നതാണ് ഒരു ഫുഡ് മസാജ് കിട്ടും. ബോഡി എർത്തിങ്ങിൽ ഇലക്ട്രോ മാഗ്നറ്റിക് കാച്ചിങ് ആണ്. എന്താണ്? സെൻട്രോഗ്രാവിറ്റിയുടെ സെൻട്രോഗ്രാവിറ്റിയുടെ ഭൂഗുരുത്വാകർഷണ ശക്തി കാരണം അവിടെ ഡയറക്റ്റായിട്ട് ഒരു കാന്തിക പ്രസരണമാണ് നടക്കുന്നത്. ബ്ലഡ് സർക്കുലേഷനുമാണ് നടക്കുന്നത്. ആ ഒരു ബ്ലഡ് പ്യൂരിഫിക്കേഷനാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ശരീരം മുഴുവൻ ആക്റ്റീവാകുന്നു. ഈ ബ്ലഡ് അങ്ങോട്ട് നന്നായിട്ട് സർക്കുലേഷൻ നടക്കുമ്പോൾ നമ്മൾ ബ്രെയിനിലെ ഗ്രേ മാറ്റർ മുഴുവൻ വളരെ അഗ്രസീവായി മാറുന്നു. അപ്പോൾ ആ ജ്ഞാനശക്തി, ക്രിയാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി വളരെ അഗ്രസീവായി വികസിക്കുന്നു. ഇതാണ് ഗുരുവായൂരൊക്കെ നമ്മൾ കാണുന്നില്ലേ, ആ ക്യൂലൊക്കെ ഇങ്ങനെ നിന്ന് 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 പ്രദക്ഷിണമൊക്കെ വെച്ച് നടന്ന് നല്ല അഗ്രസീവായിട്ടകത്ത്. ഞാനിതിനിടെ ഗുരുവായൂർ പോയി. ഗുരുവായൂർ പോയിട്ടാകുമ്പോൾ അകത്ത് തന്ത്രി അദ്ദേഹമായിട്ട് മേശാന്തിയുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റേജിൽ ഒരു പ്രോഗ്രാം. അപ്പോൾ സ്റ്റേജിൽ ഏതോ ഒരു പെൺകുട്ടി ഒരു നല്ലൊരു കീർത്തനം ചൊല്ലുന്നതാണ്. അപ്പോൾ എന്താണ് ആ കീർത്തനം? തന്ത്രി എന്നോട് പറഞ്ഞു, മണികണ്ഠ കേട്ടില്ലേ കീർത്തനം ചോദിച്ചു. ഞാൻ പറഞ്ഞു കേട്ടു എന്ന്. അപ്പോൾ മേശാന്തി ഞാനും തന്ത്രിയും കൂടി അത് കേൾക്കുകയായിരുന്നു.
നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ കണ്ണ, വെണ്ണ തരാം ഗോപാല മുകുന്ദ, വെണ്ണ തരാം ഗോപാല.
തന്ത്രി അദ്ദേഹം പറഞ്ഞു, മണികണ്ഠ കേട്ടില്ലേ? ഞാൻ പറഞ്ഞു കേട്ടു. അപ്പോൾ വെണ്ണയൊക്കെ എനിക്ക് കിട്ടുന്നതാണെങ്കിൽ ധാരാളം. അയ്യോ മണികണ്ഠ, ഈ വെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പശുവും പാലിൽ കടഞ്ഞെടുക്കുന്ന ആ വെണ്ണയല്ല. ആ വെണ്ണ മുഴുവൻ കൃഷ്ണൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ അച്ഛ ഉണ്ണിയപ്പം എന്ന് വിളിച്ചെന്നെ കളിയാക്കുന്നു എന്ന് പറയും കൃഷ്ണൻ എന്നോട്. ബി പി കൂടും, കൊളസ്ട്രോൾ കൂടും, ഈ വെണ്ണ മുഴുവൻ കൃഷ്ണൻ തിന്നുവോ? എനിക്കറിയാൻ പാടില്ല, അതൊന്നും ഭഗവാൻ കഴിക്കില്ല. പിന്നെ നൃത്തമാടൂ കണ്ണ, നടനമാടൂ. എന്താണ് നൃത്തം, എന്താണ് നടനം? മറ്റൊന്നുമില്ല, നാരായണ നാമനൃത്തമാണ്. ജീവിതമാകുന്ന നടനം സൗന്ദര്യാത്മകമായി മാറാൻ, ജീവിതമാകുന്ന നടനം പെർഫെക്ഷനോടുകൂടി ജീവിക്കാൻ, ക്ലാരിറ്റിയും പ്യൂരിറ്റിയും പെർഫെക്ഷനും ഉണ്ടാകാൻ നാരായണ നാമ നൃത്തമാണ്. അതിന് ഔഷധം ഗാന്ധവീതോയം വൈദ്യോ നാരായണോ ഗുരു. ഔഷധം എന്താണ്? ഗാന്ധവീതോയം, നാമസമുദ്രമാക്കി മാറ്റണം. അപ്പോൾ മേശാന്തി പറയുന്നു, അപ്പോൾ മണികണ്ഠ ഇത് തന്നെയല്ലേ നമ്മുടെ കാളിയമർദ്ദനം? തന്ത്രി അദ്ദേഹം പറഞ്ഞു, എന്താ മണികണ്ഠ സംശയം വേണ്ട, കാളിയമർദ്ദനം എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. എന്ത്? കാളിയന് അഞ്ച് ഫണങ്ങളാണ് ഉള്ളത്. ഈ അഞ്ച് ഫണത്തിലും കൃഷ്ണൻ എടുത്ത്, കഥ ഇതൊക്കെ ഭാഗവതത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ കൃഷ്ണൻ ആ കടമ്പ വൃക്ഷത്തിന് എടുത്ത് കാളിന്ദി നദിയിലോട്ട് ചാടുന്നു. ആ കാളിയൻ്റെ വിഷ സർപ്പത്തിലെ അഞ്ച് ഫണങ്ങളിലും ചവിട്ടി ചവിട്ടി നൃത്തമാടുന്നു. ഇതാണ് നാമനൃത്തം. ഒടുവിൽ വിഷം ഛർദ്ദിപ്പിക്കുന്നു. അപ്പോൾ ഞാൻ തന്ത്രി അദ്ദേഹത്തോട് ചോദിച്ചു, ഈ വിഷമൊക്കെ ഛർദ്ദിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താണ് ഈ വിഷം? അപ്പോൾ തന്ത്രി അദ്ദേഹം പറഞ്ഞു, ഈ അഞ്ച് ഫണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ കൃഷ്ണൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് എന്താണെന്നുള്ളത്. ഏ എവിടെയാണ് പറഞ്ഞിട്ടില്ല, എന്താ പറഞ്ഞിട്ടുള്ളത്? എനിക്ക് വളരെ ക്യൂരിയോസിറ്റിയായി. മേശാന്തിയും പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ഹേ തന്ത്രിദ്ദേഹം എവിടെയാണ്, എന്താണെന്നൊക്കെ വിശദമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഭഗവാൻ പൂർണ്ണാവതാരം എടുത്തിട്ട് പറഞ്ഞു, എന്താണ് ഭഗവത്ഗീതാ മാതാവ് എന്ന അനുഗ്രഹവർഷമാണ്. അതിനകത്ത് ശ്രീ ഭഗവാനുവാച, പൂർണ്ണാവതാരമെടുത്ത ഗുരുവായൂരപ്പൻ നമ്മളോട് പറയുന്നു എന്താണ്? പതിനെട്ട് അധ്യായങ്ങളാണുള്ളത് ഭഗവത്ഗീതയിൽ. ഭഗവാൻ പറഞ്ഞ എഴുന്നൂറ് ശ്ലോകങ്ങളാണ്. അതിൽ നാലാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നു, ഈ കാളിയനാകുന്ന വിഷ സർപ്പം നമ്മുടെ ഹൃദയത്തിലുള്ളതാണ്. ആ അഞ്ച് ഫണങ്ങൾ എന്താണെന്നുള്ളത് ഭഗവത്ഗീതയിൽ പതിനെട്ടാമത്തെ അധ്യായം മോക്ഷസന്യാസയോഗത്തിൽ നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദംഭോ ദർപ്പോഭിമാനശ്ച ച ക്രോധഃ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീ. മേശാന്തി പറയുന്നു, ഇവിടെ വരുന്ന ഓരോ ഭക്തന്മാരുടെയും സമ്പത്ത് എന്ന് പറയുന്നത് ഈ അഞ്ച് തരം കാര്യങ്ങളാണെന്നുള്ളതാണ് ഗുരുവായൂരപ്പൻ പൂർണ്ണാവതാരമെടുത്ത്, പൂർണ്ണജ്ഞാനാവതാരമെടുത്ത് ഭഗവത്ഗീതയിൽ റിട്ടേണായിട്ട് എഴുതി വെച്ചിരിക്കുന്ന കാര്യമാണിത് പറയുന്നത്. ആധുനിക മനുഷ്യൻ്റെ സമ്പാദ്യമെന്നാണ് ഈ അഞ്ച് രീതിയിലുള്ള സമ്പാദ്യമാണ്. ഇതിൻ്റെ പേരാണ് ആറ്റം ബോംബ് പോലെ ഏത് സമയത്തും ഈ അഞ്ചെണ്ണത്തിലേതെങ്കിലും ഒന്ന് പൊട്ടിത്തകർന്ന് തരിപ്പണമായി അവൻ്റെ ജീവിതം അവനെ നശിപ്പിക്കും. അതുകൊണ്ട് ഗുരുവായൂരപ്പൻ പറയുന്നു, ഈ അഞ്ച് രീതിയിലുള്ള വിഷസർപ്പങ്ങളെ ചവിട്ടി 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 താഴ്ത്തി ഇതിൻ്റെ വിഷം ഛർദ്ദിപ്പിക്കണം. അതിനെന്ത് വേണം? ഈ നാരായണ നാമസങ്കീർത്തനം ദിവസേന രാവിലെ ചൊല്ലി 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 ഇതിനെ ഇല്ലാതാക്കണം. എന്താണ് ഈ അഞ്ചെണ്ണം? ദംഭം. എന്താണ് ദംഭം? ഞാനൊഴിഞ്ഞ്, മറ്റേ ഇതിനകത്ത് പറയുന്നില്ലേ, ഞാനൊഴിഞ്ഞ് വേറെ ആരും മറ്റൊരു രാമനുണ്ടോ ഈ ത്രിഭുവനത്തെങ്കിലെന്നില്ലേ പരശുരാമൻ പറയുന്നില്ലേ രാമായണത്തിലെ. തുടർന്ന് നടന്ന സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അപ്പോൾ ഞാനൊഴിഞ്ഞുണ്ടോ രാമന് ത്രിഭുവനത്തെങ്കിൽ എന്ന ചോദ്യത്തിന് മറുപടി ജീവിതത്തിൻ്റെ പരാജയമായിരുന്നു പരശുരാമൻ ഉണ്ടായിരുന്നത്. ഇവിടെ അയ്യും മയ്യുമാണ് ഈ ദംഭം. ഈ അയ്യും മയ്യും പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാനെന്ന ഭാവം അത് തോന്നായിക വേണമിഹ, ഞാനെന്ന ഭാവമിഹ തോന്നായിക വേണമിഹ, തോന്നുന്നതാകിൽ അഖിലം ഞാനിതെന്ന് ഹരിനാമകീർത്തനത്തിൽ തുഞ്ചത്തെഴുത്തച്ഛൻ നമ്മളെ പഠിപ്പിച്ചില്ലേ? അപ്പോൾ ഈ ഞാനെന്ന ഭാവമാണ് ഒരു വ്യക്തിയുടെ ജീവിത തകർച്ച. ചില ഓഫീസുകളിലെത്തി ഞാനാണിവിടെ സീനിയർ, പാട്ട് പാടുന്ന സമയത്ത് ചില ആൾക്കാർ പറയില്ലേ ഞാനാണിവിടെ സീനിയർ, ഞാനാണിവിടെ സിഗ്നേച്ചർ അതോറിറ്റി. എനിക്ക് പരിചയമുള്ള ഒരു കുടുംബമുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ ദിവസേന കലഹമാണ്. എന്താ കലഹത്തിൻ്റെ കാരണം എന്നറിയാവോ? ഈ പുള്ളിക്കാരൻ വെയർഹൗസ് സൂപ്രണ്ടാണ്. അപ്പോൾ ഇയാൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ ശമ്പളമുണ്ട്. ഭാര്യ കാണുന്നുണ്ടെങ്കിൽ എഴുപതിനായിരം രൂപയെ ശമ്പളമുള്ളൂ, പക്ഷേ അഗ്രികൾച്ചർ ഓഫീസറാണ്. പച്ചമഷി പേനോട് ഒപ്പിടും. അപ്പോൾ ഭാര്യ പറയും ഞാൻ ഗസറ്റഡ് ഓഫീസറാണെന്ന് പറയും. ഭർത്താവ് പറയും നീ ഗസറ്റഡ് ഓഫീസറാ, പച്ചമഷി പേന് സമ്മതിച്ചു, പക്ഷേ ശമ്പളം എനിക്കാണ് കൂടുതൽ, എനിക്ക് ഒരു ലക്ഷം രൂപയാണ് ശമ്പളം.
അപ്പോൾ ഈ സിഗ്നേച്ചർ അതോറിറ്റി ഇങ്ങനെയുള്ള അപകടമാണ് ഈ കാളിയനാകുന്ന വിഷസർപ്പം. പിന്നെ ദർപ്പം. ഈ ദർപ്പം എന്നുള്ളതിൻ്റെ അർത്ഥം കറക്റ്റായിട്ട് മനസ്സിലാക്കുന്ന വെച്ചാൽ മലബാറുകാർക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാകും. തണ്ട്. ഉത്സവപ്പറമ്പ് പോയിട്ട് ആരോടെങ്കിലും തണ്ട് കാണിച്ചു കഴിഞ്ഞാൽ അവസാനം ഇടി മേടിച്ചു വരും. അപ്പോൾ തണ്ട്, ഞാൻ ഉന്നതകുല ജാതനാണ്, എനിക്ക് വിദ്യാഭ്യാസം ധാരാളമുണ്ട്, ഞാൻ രാഷ്ട്രീയ പാർട്ടിയിൽ വലിയ ഉന്നതനാണ്, ഞാൻ മതത്തിൽ വളരെ ഉന്നതമായ മതത്തിലാണ്, ഞാൻ സമ്പന്നനാണ് മുതലായ ദം ദർപ്പം, തെറ്റായ മാർഗത്തിലൂടെ അവിഹിത മാർഗത്തിലൂടെ നേടിയെടുത്ത ധനം. അതുപോലെ ദമ്പോ ദർപ്പോഭിമാനം. അഭിമാനം എന്ന് വെച്ചാൽ പൊങ്ങച്ചം. പൊങ്ങച്ചം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലാത്തതൊക്കെ ഉണ്ടെന്ന് നടിച്ച് പെയിൻ്റ് അടിച്ച് ഡൈ അടിച്ച്, പിന്നെ ന്യൂജൻസ് ചില പാഡുകൾ ഇല്ലാത്തത് ഉണ്ട് എന്ന് കാണിച്ച് പുരുഷന്മാരെ പറ്റിക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം ബ്രോഡ്വേയിൽ പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോയ, അപ്പോൾ കാർ അവിടെ നിർത്തി പച്ചക്കറി മേടിക്കാൻ വേണ്ടി പോയാൽ ഏതെടുത്താലും ഇരുപത്, ഏതെടുത്താലും ഇരുപത്, ഏതെടുത്താലും ഇരുപത് എന്ന് പറഞ്ഞ ഒരാളിങ്ങനെ അവിടെ വിൽക്കുന്നുണ്ട്. രണ്ട് ചിരട്ട പോലെയുള്ള സാധനം ഒരു ഇത് ഞാനിതെടുത്ത് മേടിച്ചിങ്ങനെ നോക്കി. അപ്പോൾ അയാൾ നോക്കി, സ്വാമിജിക്ക് എന്തിനാ സ്വാമിജി ഇത് ചോദിച്ചു. അല്ല, ഞാൻ പറയും ഈ ഇരുപത് രൂപയ്ക്ക് ഇതെന്താണെന്ന് അറിയണം. അപ്പോൾ ആണ് അയാളിത് പറഞ്ഞത്, സ്വാമിജി അത് പേടാണ്, സ്വാമിജിക്കുള്ളതല്ലാണ്. പിന്നെയാണ് മനസ്സിലായത് ഈ ന്യൂജന് മുഴുവൻ ഈ പേടാണ് മുമ്പിൽ വെച്ചിട്ട് ആൾക്കാരെ പറ്റിക്കുന്നത്. ഇതാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ അഭിമാനം, ദുരഭിമാനം. അപ്പോൾ ഇല്ലാത്തത് ഉണ്ടെന്ന് മറ്റുള്ളവരെ ധരിപ്പിച്ച് ഇവരെ ചതിക്കുഴിയിലിടുന്നത് അഹന്ത, പെരുപ്പിച്ച് കാണിക്കുന്നത് എന്താണോ അതാണ്. പിന്നെ ക്രോധം, ക്രോധം ഈ ഈ ഈ ഈ ഈ ഈ ഈ കാളിയൻ്റെ വിഷസർപ്പത്തിലെ നാലാമതെന്താണ്? ക്രോധം, സയനൈഡ്. നമുക്കറിയാം തൃശ്ശൂർ നിസാം, ശോഭാ സിറ്റിയിലെ നിസാം എന്ന് പറഞ്ഞ ആ കാജാ ബീഡിയുടെ മറ്റോ ഏതൊരു ബീഡി കമ്പനിയുടെ എം ഡി ആണ് അയാൾ. ഇയാൾ കാറ് അകത്തോട്ട് കയറുമ്പോൾ സെക്യൂരിറ്റി ഒരു സെക്കൻഡ് തുറക്കാൻ വൈകിയെന്ന് പറഞ്ഞ് ഇറങ്ങി ചവിട്ടി കൊന്നു അയാളെ. അയാളെ ഏകദേശം എൺപത് വർഷത്തേക്കാ മറ്റോ ഇപ്പം കോടതി ജയിൽ ശിക്ഷ കൊടുത്തിട്ടുള്ളത്. ഇയാളുടെ അഞ്ഞൂറ് കോടി മുഴുവൻ നാട്ടുകാർ മുഴുവൻ കൊണ്ടുപോയി. ഇയാളുടെ ഭാര്യ ഇപ്പോൾ ഗുളിക മണിക്കാൻ ആൾക്കാരോട് ബെഗ് ചെയ്യുന്നതാണ്. അപ്പോൾ ക്രോധം എന്താണ്?
ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞു, സംഘ സംജായതേ കാമ കാമാത് ക്രോധോഭിജായതേ ക്രോധോദ്ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതിഭ്രംശ സ്മൃതിഭ്രംശാൽ ബുദ്ധിനാശ ബുദ്ധിനാശാൽ പ്രണശ്യതി. സർവനാശങ്ങൾക്കും കാരണം എന്താണ്? ക്രോധമാണ്. ക്രോധമാണ്. പൂർണ്ണാവതാരം എടുത്ത ഭഗവാനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഭീഷ്മ പിതാമഹര് യുധിഷ്ഠിരനെ പഠിപ്പിക്കുന്നു വിഷ്ണു സഹസ്രനാമം. ശരശയ്യയിൽ കിടന്നുകൊണ്ട് പറയുകയാണ്, ക്രോധം പാടില്ല, ക്രോധമാണ് സർവനാശങ്ങൾക്കും കാരണം. ആത്മയോനി സ്വയം ജാതു വൈഖാനസാമഗാന ദേവകീ നന്ദന ശ്രേഷ്ഠ ക്ഷതീശ പാപനാശന ശംഖഭൃന്നന്ദകീ ചക്രീ ശാർങ്ങധന്വാഗദാധര രഥംഗപാണി അക്ഷോഭ്യ അക്ഷോഭ്യ സർവപ്രഹരണായുധ. ക്ഷോഭമില്ല, അക്ഷോഭ്യൻ, ക്ഷോഭമില്ലാതെ നിങ്ങൾക്ക് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ ജീവിതത്തിലെല്ലാ പ്രശ്നങ്ങളെയും പരിഹാരം കാണാം. എല്ലാ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും സർവപ്രഹരണ പ്രഹരിക്കാനുള്ള ആയുധം നിങ്ങൾക്ക് കൊണ്ട് നടക്കാം. അപ്പോൾ അഞ്ചാമതായി ഭഗവാൻ ഗുരുവായൂരപ്പൻ പറയുന്നു, പാരുഷ്യം, വാക്പാരുഷ്യം സർവലോക അപ്രിയത്വം, വാക്മാധുര്യം സർവലോക പ്രിയത്വം. വാക്പാരുഷ്യമാണ് ലോകം മുഴുവൻ നമുക്ക് എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നത്. വാക് മാധുര്യമാണ് സർവലോകം മുഴുവൻ നമുക്ക് അനുകൂലമാകുന്നത്. അപ്പോൾ വാക്പാരുഷ്യത്തിലൂടെ ഇൻഡീസെൻ്റ് ബിഹേവിയർ, അതായത് അച്ചടക്കരാഹിത്യം, കുത്തൊഴിഞ്ഞ ജീവിതം, ഗുരുത്വമില്ലായ്മയാണ് ഇവിടെ ഭഗവാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ അഞ്ച് രീതിയിലുള്ള വിഷസർപ്പങ്ങളാണ് ഈ കാളിയൻ്റെ ഫണം എന്നാണ് ഗുരുവായൂരപ്പൻ നമ്മോട് പറയുന്നു. അതിന് ഗീത മാതാജിയുടെ അനുഗ്രഹത്തിൽ ജീവിതം നയിക്കുന്നവർക്ക് അടുക്കും ചിട്ടയുമുള്ള ഒരു ജീവിതം കൊണ്ട് നടക്കാൻ സാധിക്കും. ബ്രാഹ്മേ മുഹൂർത്തമുത്തായ കൃതിശൈവ വിധിശ്രവ എന്ന സംസ്കൃതിയിൽ അവർക്ക് കൊണ്ടു നടക്കാൻ പറ്റും. അപ്പോൾ എന്താണ് നമ്മുടെ ജീവിതത്തിൽ ഇപ്പം അന്യം നിന്നുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ സ്നേഹമെന്ന വികാരം ഇല്ലായ്മയാണ്, നന്മയെന്ന വികാരം ഇല്ലായ്മയാണ്, കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം എന്ന പശ്ചാത്തലത്തിൻ്റെ മഹനീയത അറിവില്ലായ്മയാണ് ഈ വിഷസർപ്പങ്ങളുടെ പിറകെ നമ്മുടെ ജീവിതം പോകുന്നത്.
ആധുനിക തലമുറ പ്രൊഫഷണലുകളാണ്, പക്ഷേ കോമൺ സെൻസ് ഇല്ലായ്മയാണ് അവരുടെ ജീവിതം. കെയറിങ്ങും ഷെയറിങ്ങും ഇല്ലാത്ത ഒരു ജീവിതം. അപ്പോൾ എഡ്യൂക്കേറ്റഡ് ആണ്, ക്വാളിഫിക്കേഷൻ ഉണ്ട്, പക്ഷേ ക്വാളിഫൈഡ് അല്ല. അപ്പോൾ പുതിയ തലമുറയെ സ്നേഹാധിഷ്ഠിതമായ ഒരു ജീവിതത്തിൽ വളർത്തിയെടുക്കണം. അതിന് പ്രധാനം രാവിലെ നേരത്തെ പറഞ്ഞ എല്ലാവരും കൂടി ഒരു വിഷ്ണു സഹസ്രനാമം, ആ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ഐശ്വര്യത്തിൽ, ആ വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ബ്രെയിൻ ഗ്രേ മാറ്റർ ഓപ്പണിങ്ങിൽ, ഗ്രേ മാറ്റർ ബൂസ്റ്റിങ്ങിൽ, ഗ്രേ മാറ്റർ തെറാപ്പിയിലൂടെ നന്മയുടെ നന്മ സ്വാംശീകരിക്കാനുള്ള ഒരു കഴിവ് കുടുംബത്തിലുള്ള എല്ലാവരിലും വളർത്തിയെടുക്കാൻ സാധിക്കും. വൈകുന്നേരം ആവുമ്പോഴേക്കും എല്ലാവരും കുളിച്ച് ഫ്രഷായി നല്ല ഒരു ഐക്യത്തിൽ കൂടി എല്ലാവരും കൂടിയിരുന്ന് ഒരു ലളിതാ സഹസ്രനാമ ജപത്തിലൂടെ നമ്മളെ കുടുംബത്തെ ഒരു ഐശ്വര്യത്തിലേക്ക് നയിക്കണം. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, വെണ്ണ തരാം ഗോപാല കണ്ണനി, അങ്ങനത്തെ ഒരു വെണ്ണയുടെ ഒന്നും അത്ര ഒരു ആർത്തിപ്പണ്ടാരൊന്നും അല്ല നമ്മളെപ്പോലെ. അപ്പോൾ തന്ത്രി അദ്ദേഹമാണ് അതിനെക്കുറിച്ച് പറഞ്ഞു തന്നത്. ഈ വെണ്ണ എന്ന് പറഞ്ഞത് നമ്മൾ നാരായണ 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 നാരായണ. അപ്പോൾ ആ നാമമാകുന്ന കടക്കോല് കൊണ്ട്, നാമമാകുന്ന കടക്കോല് കൊണ്ട് കുടുംബമാകുന്ന പാത്രത്തിൽ ജീവിതമാകുന്ന തൈര് കടയുന്നതാണ് സ്നേഹമാകുന്ന ബട്ടറാണ് ഇവിടെ വരിക. സ്നേഹമാകുന്ന ബട്ടറാണ് ഇവിടെ വരിക. അത് വന്നാൽ ആ ബട്ടറാണ് യഥാർത്ഥ കൃഷ്ണനെ നിവേദിക്കേണ്ടത്. ഈ കൃഷ്ണനെ നമ്മൾ സഹസ്രനാമമാകുന്ന പാശം കൊണ്ട് കെട്ടിയെടുക്കണം. നമുക്കറിയാം, ദാമം കൊണ്ടന്നമ്മ കെട്ടിയിട്ടു ദാമോദരനെന്നു. നമുക്കറിയാം, യശോദാമാതാവ് ഭഗവാന്റെ അരയിൽ ദാമം കൊണ്ട് കയറുകൊണ്ട് കെട്ടിയിട്ടു. നമ്മൾ സഹസ്രനാമമെന്ന പാശം കൊണ്ട് കൃഷ്ണൻ്റെ അരയ്ക്ക് കെട്ടരുത്, ഓടിക്കളയും. കാൽപാദങ്ങൾ കെട്ടിയിടണം. എവിടെ? നമ്മളെ ഹൃദയത്തിൽ. അപ്പോൾ സ്നേഹമാകുന്ന ബട്ടറ് നാമജപം കൊണ്ട് നമുക്ക് കൃഷ്ണന് കൊടുക്കാം. അപ്പോൾ ആ സഹസ്രനാമ പാശം കൊണ്ട് ഭഗവാനെ കെട്ടിയിടുകയാണെങ്കിൽ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യമായി നിൽക്കും. നമ്മുടെ ഭക്തിക്ക് മുന്നിൽ, നമ്മുടെ സ്നേഹത്തിൻ്റെ മുന്നിൽ കൃഷ്ണൻ കൃഷ്ണം വന്ദേ ജഗദ്ഗുരും, ജഗദ്ഗുരുവായി ജീവിതത്തിലെ ഓരോ പ്രതിസന്ധികളെയും അതിജീവിക്കാനും അതിവർത്തിക്കാനുള്ള അറിവും കഴിവും കൃഷ്ണൻ നമ്മുടെ ബുദ്ധിയിൽ ബോധത്തിൽ അനുഗ്രഹിക്കും. കൃഷ്ണന് ഒന്നേ പറയാനുള്ളൂ, നമ്മെ ഭക്തപ്രണശ്യതി, എൻ്റെ ഭക്തനൊരിക്കലും പതിച്ച് നശിക്കില്ല. അങ്ങനെ ആ ലളിതാ സഹസ്രനാമൊക്കെ എല്ലാവരും കൂടി ജപിച്ച് ഒന്നിച്ച് ഊണൊക്കെ കഴിക്കുന്ന ആ കുടുംബത്തിൽ ലളിതാ സഹസ്രനാമം കൊണ്ട് എന്താ നേടാൻ പറ്റുക? സ്തോത്രപ്രിയ സ്തുതിമതി സ്തുതി സംസ്തുത വൈഭവ മനസ്വിനി മാനവതി മഹേശി മംഗളാകൃതി. അമ്മയുടെ ആകൃതി മംഗളകരമാണ്, കുടുംബത്തിൻ്റെ മംഗളമാണ്, കുടുംബത്തിൻ്റെ ജ്യോതിയാണ്. ആ കൂടുമ്പോൾ ഇമ്പമുള്ള അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു ശക്തി, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു ശക്തി, അച്ഛനും മക്കളും തമ്മിലുള്ള ഒരു ശക്തി, സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള ശക്തി. യാ ദേവി സർവഭൂതേഷു ശക്തിരൂപേണ സംസ്ഥിത. അങ്ങനെ എല്ലാവരും തമ്മിലുള്ള ഒരു കുടുംബ ബന്ധ ശക്തിയായി ഇവിടെ ചോറ്റാനിക്കര അമ്മ നമ്മുടെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കും. ചോറ്റാനിക്കര അമ്മ കുടുംബത്തിൽ ശക്തി രൂപേണ നിറഞ്ഞു നിന്നാൽ നമ്മുടെ കുടുംബത്തിൻ്റെ വിജയത്തിന് മറ്റെന്ത് വേണം? യാ ദേവി ആപതി കിം കരണീയം സ്മരണീയം ചരണയുഗളമമ്പായ ആ അമ്മയുടെ അനുഗ്രഹം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സുഹൃത്തുക്കൾക്കും മറ്റ് എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കണം. മറ്റ് ഗ്രൂപ്പുകളിലും എല്ലാവർക്കും എത്തിക്കണം. എല്ലാവർക്കും എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊണ്ട് സ്വാമി ശരണമയ്യപ്പ.